കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡും വിതരണം നടത്താനുള്ളത് കോടികളുടെ ആനുകൂല്യങ്ങൾ. പ്രസവാനുകൂല്യവും വിവാഹ ധനസഹായവും മാത്രം നൽകേണ്ടത് 2 കോടിയിലധികം രൂപയാണ്. 2021-ന് ശേഷം ഈ ആനുകൂല്യങ്ങൾ വിതരണം നടത്തിയതേയില്ല. ഈ വർഷം തൊഴിലാളികളുടെ പെൻഷനും കുടിശ്ശികയാണ്.
സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നിലച്ചതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നതിന് പിന്നാലെ ഒരു മാസത്തെ പെൻഷൻ വിതരണം നടത്തിയെങ്കിലും തൊഴിലാളികൾ അംഗത്വമെടുത്തു പണമടച്ചു പോരുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡും നൽകാനുള്ളത് കോടികളുടെ ആനുകൂല്യമാണ്. idukki ജില്ലയിൽ 1 ലക്ഷത്തോളം ക്ഷേമനിധി അംഗങ്ങളാണുള്ളത്. 2021 ആറാം മാസത്തിന് ശേഷം പ്രസവാനുകൂല്യവും വിവാഹ ധനസഹായവും വിതരണം നടത്തിയിട്ടില്ല. ഇതുമാത്രം 2 കോടിയോളം വരും. ഈ വർഷം പെൻഷനും വിതരണം നടത്തിയില്ല. പ്രതിമാസം 1600 വെച്ച് കണക്ക് കൂട്ടിയാൽ പെൻഷൻ കുടിശ്ശികയും 2 കോടിയോളമുണ്ട്. ഇതുമാത്രമല്ല, മറ്റെല്ലാ ആനുകൂല്യങ്ങളും കുടിശ്ശികയാണ്. മാരക രോഗങ്ങളുടെ ചികിത്സാ സഹായം കഴിഞ്ഞ മാർച്ചിന് ശേഷം വിതരണം നടത്തിയില്ല. അടിയന്തരമായി നൽകേണ്ട മരണാനന്തര സഹായം 5 മാസമായി കുടിശ്ശികയാണ്. മരണപ്പെട്ടവരുടെ ആനുകൂല്യങ്ങളാകട്ടെ അവകാശികൾക്ക് 2022 എട്ടാം മാസത്തിന് ശേഷം വിതരണം നടത്തിയിട്ടേയില്ല. പെൻഷനായവർക്ക് തിരിച്ചു നൽകേണ്ട തുകയും മെയ് മാസത്തിന് ശേഷം ഒരു രൂപ പോലും നൽകിയിട്ടില്ല.
കേരളത്തിൽ ഏതാണ്ട് 20 ലക്ഷത്തോളം വരുന്ന നിർമ്മാണ തൊഴിലാളികൾ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. ഏതാണ്ട് 2 വർഷക്കാലമായി അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അതുപോലെ 8 മാസക്കാലമായി പെൻഷൻ കൊടുക്കുന്നില്ല. വർഷങ്ങളായിട്ട് അംശാദായം അടയ്ക്കുന്ന തൊഴിലാളികളാണവർ. മറ്റ് ക്ഷേമ പെൻഷൻ പോലെയല്ല നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ. പ്രതിമാസം ബാങ്കിൽ പൈസ അടയ്ക്കുന്ന തൊഴിലാളികളാണ്. ഈ തൊഴിലാളികൾക്ക് വിവാഹ ധനസഹായമായിട്ടും പ്രസവ ധനസഹായമായി അതുപോലെ തന്നെ മറ്റ് ചികിത്സാ സഹായങ്ങൾ, നിരവധിയായ ധനസഹായങ്ങളാണ് ബോർഡ് കൊടുക്കേണ്ടത്. ഇപ്പോൾ 2 വർഷക്കാലമായി ഈ സഹായങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ ബോർഡിൻ്റെ ആ കാര്യത്തിലുള്ള ബോർഡിൻ്റെ നിലപാട് വലിയ നിഷേധ നിലപാടാണ് സ്വീകരിക്കുന്നത്.
idukki യിൽ മാത്രമല്ല, സംസ്ഥാനത്തെ മറ്റു ജില്ലകളിലും സമാനമായ രീതിയിൽ കുടിശ്ശികയുണ്ടെന്നാണ് വിവരം. 18 വയസ്സ് മുതൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗമാകാം. 60 വയസ്സിന് ശേഷം പെൻഷൻ ലഭിക്കും. ഒപ്പം അടച്ച തുകയും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി നൽകേണ്ടതുമാണ്. തൊഴിലാളികൾ മുടങ്ങാതെ കൃത്യമായി ക്ഷേമനിധി ബോർഡിലേക്ക് പണമടയ്ക്കുമ്പോഴും അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് മാസങ്ങളും വർഷങ്ങളും കാത്തിരിക്കേണ്ട ഗതികേടിലാണ്. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.